മനസ്സിലാക്കുന്നു ഇപ്പോൾ പ്രതിയെ ഇറക്കുന്ന.
പുറത്തേക്ക് ഇറക്കുകയാണെന്ന് തോന്നുന്നു അർജുൻ. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ചെന്താമരയെ ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ
അതിലേക്ക് നീങ്ങാം. ഇക്ബാൽ അറയ്ക്കൽ കോടതി മുറിയിൽ നിന്ന് ചെന്താമരയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അവിടെ നിരവധി ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ജനരോഷം ഉണ്ടാകാതിരിക്കാൻ എല്ലാ കരുതലും പോലീസ് അവിടെ എടുക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ ഇക്ബാൽ?
നടക്കേട്ടാ സുജയ, ഇപ്പോൾ കോടതി നടപടികൾ പൂർത്തിയാക്കി ചെന്താമരയെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കി കൊണ്ടുപോകുന്നു. കനത്ത പോലീസ് സുരക്ഷയിലാണ് പോലീസ് ചെന്താമരയെ ഇപ്പോൾ ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റുന്നത്. തൊട്ടപ്പുറത്ത് തന്നെയാണ് ആലത്തൂർ സബ് ജയിലുള്ളത്. അല്പസമയത്ത് ഇപ്പോൾ നാട്ടുകാർ വലിയ രീതിയിൽ ജനരോഷം ഉയർത്തുന്നുണ്ട്. പോലീസ് അവരെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ വാഹനത്തിലേക്ക് കയറ്റി ചെന്താമരയെ പോലീസ് ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റുന്നു. ആളുകളെല്ലാം ഇവിടേക്ക് കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ പോലീസ് കനത്ത സുരക്ഷ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. ജനരോഷം ഉണ്ടാവുമെന്ന് പോലീസ് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ചെന്താമരയെ ഇപ്പോൾ വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുന്നു. പോലീസ് കൃത്യമായി തന്നെ ചെന്താമരയെ വാഹനത്തിൽ കയറ്റി ഇപ്പോൾ ആലത്തൂർ സബ് ജയിലിലേക്ക് ചെന്താമരയെ കൊണ്ടുപോവുകയാണ്. സുജയ, വാഹനം ഇവിടെ നിന്ന് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നു. chenthamara ആ വാഹനത്തിനകത്ത് ഒരു കൂസലുമില്ലാതെ, ഒരു കുറ്റബോധവുമില്ലാതെ ആ പോലീസിനൊപ്പം ജയിലിലേക്ക് നീങ്ങുകയാണ് chenthamara. സുധാകരനെയും ലക്ഷ്മിയെയും ഒരു കുറ്റബോധവുമില്ലാതെ ക്രൂരകൃത്യം ചെയ്താണ് chenthamara കൊലപ്പെടുത്തിയത്. ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ കോടതിയിലും chenthamara വിശദീകരിച്ചു. താൻ ഒറ്റയ്ക്കാണ് ചെയ്തത്, തന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷ നൽകി ജയിലിലേക്ക് മാറ്റണമെന്നാണ് chenthamara പറഞ്ഞിട്ടുള്ളത്.
ആലത്തൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഇപ്പോൾ ചെന്താമരയെ റിമാൻഡ് ചെയ്ത് കൊണ്ടുപോവുകയാണ്.
സുജയ, ഇപ്പോൾ വാഹനം ആലത്തൂർ ജയിലിലേക്ക്.
ആലത്തൂർ സബ് ജയിലിൽ ഇനി 14 ദിവസം റിമാൻഡ്. അതിനിടയിൽ കസ്റ്റഡി അപേക്ഷ ഈ വരുന്ന വെള്ളിയാഴ്ച നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. വലിയ സുരക്ഷയിലാണ് കോടതിക്കകത്തേക്കും പുറത്തേക്കും പോലീസ് ചെന്താമരയെ കൊണ്ടുപോയത്. നിരവധി ആളുകൾ, ചെന്താമരയുടെ അയൽവാസികളടക്കം കോടതി വളപ്പിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷന് മുന്നിലുമൊക്കെ അരങ്ങേറിയ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പൂർണ്ണമായും സുരക്ഷാ വലയത്തിനുള്ളിലാണ് ചെന്താമരയെ കോടതി മുറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ പോലീസ് വാഹനം ആലത്തൂർ സബ് ജയിലിലേക്ക് നീങ്ങുകയാണ്. അവിടെയും ആളുകൾ പിന്നാലെ വരാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് വാഹനത്തിനൊപ്പം തന്നെ മറ്റ് പോലീസുകാരും കൂടെ പോകുന്നതല്ലേ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇക്ബാൽ
സുജയ, ഇപ്പോൾ ചെന്താമരയുമായുള്ള പോലീസ് വാഹനം ഇപ്പോൾ ആലത്തൂർ ജയിലിന്റെ കോമ്പൗണ്ട് പ്രവേശിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം ചെന്താമരയെ ജയിലിൽ പ്രവേശിപ്പിക്കും.
അറക്കലും ചെന്താമരയെ കൊണ്ടുപോയ വാഹനത്തിന് പിന്നാലെ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. chenthamara ആ പോലീസ് വാഹനത്തിലേക്ക് കയറിയെങ്കിലും ചെന്താമരയെ പിന്തുടർന്ന് ആളുകൾ ആക്രമിക്കുമോ എന്നൊരു ആശങ്ക പോലീസിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ആ കോടതി വളപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴികളിലൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. വലിയ സുരക്ഷയിലാണ്. വൈദ്യപരിശോധന പൂർത്തിയാക്കി നേരെ കോടതിയിലേക്ക് ചെന്താമരയെ എത്തിച്ചത്. ഇപ്പോൾ ചെന്താമരയെ 14 ദിവസത്തേക്കാണ് ആലത്തൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ചെന്താമരയെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഫെബ്രുവരി 12 വരെ. താനാണ് ഈ കുറ്റം ചെയ്തത്, മറ്റാർക്കും ഇതിൽ ഉത്തരവാദിത്തമില്ല, തന്നെ ശിക്ഷിക്കണം, ശിക്ഷ എത്രയും പെട്ടെന്ന് വേണം എന്നാണ് കൂസലില്ലാതെ ഇന്ന് കോടതി മുറിയിൽ ചെന്താമര മജിസ്ട്രേറ്റിനോട് പറഞ്ഞത്. മജിസ്ട്രേറ്റ് കൂടുതൽ വാദമുഖങ്ങളിലേക്കൊന്നും പോയില്ല. ഉടൻ തന്നെ ശിക്ഷിക്കണമെന്ന് ചെന്താമര പറയുന്നു. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു. ഇനിയിപ്പോൾ തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ, അത് ബാക്കിയുള്ള അന്വേഷണം, അതിലേക്കൊക്കെ പോലീസ് കടക്കും. കസ്റ്റഡിയിൽ വാങ്ങുന്നത് ഒരുപക്ഷെ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ആയിരിക്കും. മറ്റാർക്കും ഈ കൃത്യത്തിൽ ഉത്തരവാദിത്തമില്ല, താൻ ആസൂത്രിതമായി കൊലപാതകം നടത്തിയതാണ് എന്ന് ഏറ്റുപറയുകയായിരുന്നു ചെന്താമര നേരത്തെ പോലീസിനോട്. ഏതെങ്കിലും തരത്തിൽ പരിക്കുകളുണ്ടോ പരാതികളുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്കെല്ലാം ഒരു പരാതിയുമില്ല എന്നാണ് ചെന്താമര പറഞ്ഞിരുന്നത്.
ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് അവസാന വൈദ്യപരിശോധന.